ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഹാൻകുട്ടന്റെ കയ്യിൽ എന്താ ഉള്ളത്? പറ.
അമ്പില്ലേ
അമ്പും വില്ലുവാണോ?
ഇന്ന് ഉണ്ടാക്കി തന്നതാണ് എൻ്റെ അമ്മ. അപ്പൊ ഇത് എനിക്കാക്കാൻ പറ്റാത്ത കാരണം അപ്പൊ എനിക്ക് ഇത് ഇട്ടാണതാ ഗായ്സ്. അപ്പൊ വർക്ക് ചെയ്ത് കാട്ടിത്തരാ.
ഗായ്സ്, ഇത് ആ ഗായ്സ്, കുറേ ദിവസമായി ഗായ്സ് അവൻ അമ്പും വില്ലും വേണമെന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ പറമ്പിൽ നിന്ന് ഒരു കമ്പൊക്കെ എടുത്ത് അതിങ്ങനെ ആ, ഒരു നൂല് വെച്ച് കെട്ടി ഉം, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചുമ്മാ ഉണ്ടാക്കി കൊടുത്താണ് ഗൈസ്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്.
നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഇങ്ങോട്ടൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ തരാം.
അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം ഗൈസ്, എപ്പോൾ വേണമെങ്കിലും വരാം ഗൈസ്.
കുറേ ഉണ്ട് ഈ അമ്പുമ്പില്.
ആ, കുറേ അവനുണ്ടാക്കി തരും ഗൈസ്. അപ്പോൾ ഒന്ന് വിട്ടു നോക്കിയേ ഗൈസ്, ഇത് എത്ര ദൂരം പോകും നമുക്ക് നോക്കാം കേട്ടോ.
പത്ത് കിലോമീറ്റർ ഒക്കെ പോകും
പത്ത് കിലോമീറ്റർ പോകും.
ഗായ്സ്. അപ്പൊ ഞാൻ വിടാൻ പോവാ
കണ്ടോ ഗൈസ്, അത്ര ദൂരം വരെ പോകുന്നുണ്ട്. അത്രയും സൂപ്പർ പവറാണ് ഗൈസ് ഞങ്ങളുടെ ഈ അമ്പുമില്ലിനും.
ഗായ്സ്. ഇത് ഞാൻ അങ്ങ് അവിടം വരെ പോവാ നോക്കാം.
അപ്പോൾ നമുക്കൊന്ന്.